എന്താ
എന്താ വേണ്ടേ? നിന്നിളിക്കാതെ കാര്യം പറ.
റോയ്ക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം?
എനിക്ക് തന്നോടൊരു ദേഷ്യമില്ല.
വളരെ ശരിയാ, എന്ത് സൗമ്യമായിട്ടാ സംസാരിക്കുന്നേ.
ഏ, തന്റെ ഈ കളിയും ചിരിയും തമാശയും എന്റെ അടുത്ത് വേണ്ട. അതിന് വേറെ ആളെ നോക്കിയാ മതി.
റോയുടെ പരിചയത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ദാ നോക്ക്, നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ താൻ എന്നോട് പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഓവർ സ്മാർട്ടാക്കാൻ ശ്രമിക്കരുത്. തനിക്ക് അല്പം ബുദ്ധിയുണ്ടെന്ന് കരുതി ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് കരുതരുത്. ഇത്രയൊക്കെ ഫ്രീഡം കാണിക്കാൻ ഇത് തന്റെ സ്വന്തം വീടാണെന്ന് കരുതിയോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്ക് മടങ്ങി പോകുന്നതായിരിക്കും നല്ലത്.
സ്നേഹമുള്ളവരോട് ഒരല്പം സ്വാതന്ത്ര്യത്തോടെ പെരുമാറിയാൽ അത് തെറ്റാവില്ലെന്ന് കരുതി എനിക്ക് തെറ്റുപറ്റി. എന്നോട് ക്ഷമിക്കൂ.
ആഹാ, പഠിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ?
ഞാൻ ഇത്രയും നേരം പഠിക്കുകയായിരുന്നു.
റിസൾട്ട് വരുമ്പോ വല്യമ്മച്ചി എന്നെ വഴക്കുറയരുത്.
ബീനക്കുഞ്ഞെ,
എന്താ അന്നുകുട്ടി?
ഞാൻ ബീനക്കുഞ്ഞിനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ.
ഉം.
എനിക്കൊരു ഇരുന്നൂറ് രൂപ കടം തരാവോ?
അയ്യോ, അന്നുകുട്ടിക്ക് ഇപ്പൊ എന്തിനാ കാശ്?
എന്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ. ഒരു സാരിയെങ്കിലും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അത്.
എന്റെ കയ്യിൽ എവിടുന്നാ അന്നുകുട്ടി? ഇതാ വരുന്ന മച്ചി. അന്നുകുട്ടി അമ്മച്ചിയോട് ചോദിക്കരുതോ?
അയ്യോ കുഞ്ഞെ, ഞാൻ കാശ് വെച്ചാരി അമ്മച്ചിയോട് പറയല്ലേ. ഇപ്പൊ തന്നെ നൂറ്റി എഴുപത് രൂപ അധികമാ പറ്റിയിരിക്കുന്നേ.
അന്നക്കുട്ടി, അന്നക്കുട്ടിയുടെ ഓരോ വിഷമങ്ങൾ കാണുമ്പോഴേ സമാധാനായിട്ടിരിക്കെ. കാശ് ഞാൻ ഒപ്പിച്ചുതരാം.
എങ്ങനെ കുഞ്ഞെ?
അപ്പച്ചൻ്റെ അടുത്ത് മേടിച്ചു തരാം.
യോ കുഞ്ഞെ, എനിക്കാണെന്ന് പറഞ്ഞാൽ തരത്തില്ല.
ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട്, രൂപ തന്നത് അപ്പച്ചനാണെന്നുള്ളത് അമ്മച്ചി അറിയരുത്.
ഞാൻ പറയത്തില്ല, പക്ഷെ കുഞ്ഞ് പറയാതിരുന്നാ മതി.
ഞാൻ പറയല, നിന്നാണ് സത്യം ഞാൻ പറയല. അപ്പച്ച, അപ്പച്ചൻ ഡാൻസ് ചെയ്യാണോ?
അല്ല, എക്സസൈസ്.
ആഹാ, എന്ന് രാവിലെ ചെയ്യാറുണ്ടോ?
ഏയ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ദിവസവും കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യണമെന്ന്. ആരെ കൊണ്ട് പറ്റും, വല്ലപ്പോഴൊക്കെ ചെയ്യും. ഏലിക്കുട്ടിയും ബീനിയും പള്ളി പോയിട്ട് വന്നിട്ടില്ലേ?
ഇല്ല,
തങ്കച്ചനും റോയിച്ചനും
അവരെണീറ്റില്ലെന്ന് തോന്നുന്നു.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉറക്ക കുടിശ്ശി തീർക്കായിരിക്കും. തീർക്കട്ടെ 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 തീർക്കട്ടെ.
അതെ.
അപ്പച്ച, അന്നക്കുട്ടി അപ്പച്ചനോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
ഉം? അതെന്താ അവൾ എന്തെങ്കിലും എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല അപ്പച്ച, അതല്ല അപ്പച്ച, അന്നക്കുട്ടിയുടെ ഒരു കൂട്ടുകാരുടെ കല്യാണമാ.
ഒന്നുമില്ലേ?
ഒരു സാരി മേടിച്ചു കൊടുത്തേക്കാമെന്ന് അന്നക്കുട്ടി മുമ്പേ ഏറ്റിരുന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ അത് മേടിക്കാൻ കാശില്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പച്ച അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു അപ്പച്ചന്റെ കയ്യിൽ നിന്ന് മേടിച്ചു തരാമെന്ന്.
ഒരു സാരി വേണമെങ്കിൽ ഞാൻ കടയിൽ നിന്ന് എടുത്തു കൊടുക്കുമായിരുന്നല്ലോ. അതിനെന്തിനാ അവള് കരയണേ?
സാരി ഒന്നും കൊടുക്കണ്ട അപ്പച്ച, ഒരു പത്തിരുന്നൂറ് രൂപ ഞാൻ കൊടുത്തേരെ. അവക്ക് ഇഷ്ടമുള്ള അവളെ മേടിച്ചോട്ടെ.
മേടിച്ചോട്ടെ. ഇനി ഒരു സാരി കൊടുത്തില്ലെന്ന് വെച്ച് അവളുടെ കൂട്ടുകാരുടെ കല്യാണം ഒന്നും മുടങ്ങണ്ട.
ആ
ആ. ഉം. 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 ഉം.
അന്നക്കുട്ടി, അമ്മച്ചിയും ചേച്ചിയും പള്ളിയിൽ പോയിട്ട് വന്നില്ലേ?
എന്താ കുഞ്ഞെ വന്നില്ലല്ലോ കുഞ്ഞെ?
അന്നക്കുട്ടി, ഏ ഒന്നുമില്ല അന്നക്കുട്ടി, ഞാൻ അപ്പച്ചനോട് അന്നക്കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, വല്ലതും പറഞ്ഞു?
ഒന്നും പറയല, കാശിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അയ്യോ, ഞാൻ തനിച്ചു പോകത്തില്ല കുഞ്ഞെ.
ഞാനല്ലേ വിളിക്കുന്നു, വാ വാന്ന്.
അയ്യോ കുഞ്ഞിനി വല്ലതും പറയൂ.
ഒന്നും പറയല, വാ വാ വാ. അമ്മച്ചി പള്ളിയിൽ നിന്ന് വരാറായിട്ടുണ്ട്. അപ്പച്ചനെ രൂപ എന്നൊന്നും ആരോട് പറയരുത്.
ആ, ഞാൻ ആരോടും പറയത്തില്ല.
ചെല്ല് ചെല്ല് വേഗം ചെല്ല്. ഇന്നെന്താ കുർബാന കഴിയാൻ വൈകിയത്?
ഇന്ന് പുതിയൊരച്ഛന്റെ പ്രസംഗമായിരുന്നു. എത്ര നേരമായിരുന്നില്ലേ?
നീ ഇന്ന് പള്ളി പോകുന്നില്ലേ?
ഞാൻ വൈകുന്നേരം പൊയ്ക്കോളാം. അമ്മച്ചി, ഇപ്പൊ അമ്മച്ചി അങ്ങോട്ട് പോണ്ട.
എന്താ മോളെ?
പറയുന്നതിൽ വിഷമമുണ്ട്, എന്നാ പറയാതിരുന്ന അതിലും വിഷമമല്ലേ?
എന്താ?
ആ അന്നക്കുട്ടി അപ്പച്ചന്റെ മുറിയിലോട്ട് ചെന്നിട്ട് കുറെ നേരമായി. അല്ല, ഒന്നുമില്ലായിരിക്കാം, അമ്മച്ചിയുടെ ശുദ്ധ വഴിക്ക് ഒന്നും തോന്നുകയല്ല. എന്നാലും അമ്മച്ചി ഇപ്പൊ അങ്ങോട്ട് ചെന്ന് അപ്പച്ചനെ പിടിച്ചില്ലല്ലോ.
പോയിട്ട് വേഗം വരണേ.
ആ ശരി മുതലാളി. പത്ത് ഇരുപത് തൊണ്ണൂറ്റഞ്ചാ എല്ലാം ഉണ്ട്.
അമ്മച്ചി
എന്ത് തന്നെ മുതലാളി.
വേണ്ട അമ്മച്ചി, ഇപ്പൊ ഒച്ചപ്പാടിനൊന്നും പോണ്ട. സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് ചോദിച്ചാ മതി.
സ്നേഹിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ചോളൂ, എനിക്ക് പരിഭവമില്ല. പക്ഷെ സ്നേഹിക്കാനുള്ള എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല.
ഓ, ഇത് വലിയ പണ്ടാറടങ്ങലായി പോയല്ലോ എന്റെ ദൈവമേ. എന്നാ പിന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറി കിടന്നോട്ടെ ഇതിന് നശിപ്പ്. ഓ അന്നക്കുട്ടി, അന്നക്കുട്ടി,
എന്റെ കർത്താവേ, ഞാനിത് എന്നതായി കാണുന്നേ? ഇത്രയും വയസ്സായിട്ട് ഈ മനുഷ്യൻ എന്റെ കണ്ണും വെട്ടിച്ച്.
ഏലിക്കുട്ടി, നീ എന്തായി പറയണേ?
നിങ്ങളൊന്നും മിണ്ടരുത്.
ഏലിക്കുട്ടി, ഏലിക്കുട്ടി നിക്കവിടെ നിക്ക്.
അയ്യോ എന്നാ കൊച്ചമ്മേ? അയ്യോ മുതലാളിക്ക് എന്താ പറ്റി?
മുതലാളിക്ക് എന്താ പറ്റിയെന്ന് നിനക്കറിഞ്ഞൂടെ? ഒന്നും അറിയാൻ വയ്യാത്ത പോലെ അഭിനയിക്കുന്നു.
അയ്യോ ഇതെന്ത് കഷ്ടം!
ഈ നിമിഷം ഇറങ്ങണം ഇവിടുന്ന്.
ഏലിക്കുട്ടി, നിനക്കെന്താ വട്ടുണ്ടോ?
എനിക്കല്ലേ പറ്റും, നിങ്ങൾക്കാ. മോനെ, മക്കളെ, ഒന്നിങ്ങോട്ട് വാ.
എന്നാ പറ്റി മുതലാളി?
എന്താന്നറിയില്ല.
റോയിച്ചാ, തങ്കച്ചാ.
എന്താ അമ്മച്ചി കാര്യം എന്താ?
മോനെ, നിങ്ങളുടെ അപ്പച്ചൻ നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ലടാ.
കാര്യം എന്താണെന്ന് പറ.
പ്രായമായ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്തരുതേ നിർത്തരുതേ എന്ന് വലിയ പറമ്പിലെ ചേട്ടത്തി എന്നോട് പറഞ്ഞതാ. നിങ്ങളെയായിരുന്നു എനിക്ക് പേടി. ഈ മുതുക്കൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ ഭർത്താവേ, ഞാൻ ജീവിച്ചിരിക്കത്തില്ലേ?
എന്റെ കർത്താവേ, ഇത്രയും നാൾ ഈ വീട്ടിൽ നിന്നിട്ട് എനിക്ക് ഈ ഗതിയാണോ? മുതലാളി ഞാനിനി എന്താ ചെയ്യും?
നിർത്തടി കള്ളി.
അയ്യോ ഞാനിതൊന്നും അറിഞ്ഞതല്ലേ,
മുടിയൊക്കെ കറുപ്പിച്ച് ചെറുപ്പക്കാരനാകാൻ നോക്കിയത് ഇതിനായിരുന്നില്ലയോ? മുറി വിളിച്ചു വരുത്തി നിങ്ങൾ ഇവക്ക് രൂപ കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോ? എന്റെ മനസ്സിന്റെ ശുദ്ധത കൊണ്ടാ ദൈവം ഇപ്പോഴെങ്കിലും ഇതെനിക്ക് കാണിച്ചു തരാൻ തോന്നിയത്.
ഞാനിതൊന്നും അറിഞ്ഞതല്ല.
എത്ര പ്രാവശ്യം ഇത് ഞാൻ ആറാം പ്രമാണം തെറ്റിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം കർത്താവേ. എനിക്ക്
എന്താ അപ്പച്ച ഇതൊക്കെ?
അയ്യോ ഞാനേ
ഇങ്ങനെ
അയ്യോ ഈശോ, നോക്ക് മക്കളെ, ഇത് കണ്ടോ?
ഇവൾക്ക് മുഴുവൻ ഭ്രാന്താ. ഇവളെ കൊണ്ടുപോയി ചങ്ങലക്കിട. ഞാനിവിടെ വന്നു എന്നുള്ളതും ഇവളെ തൊട്ടു എന്നുള്ളതും സത്യ. ഇവള് പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്റെ പൊന്നു മോനെ, ഇനി ഞാൻ ശരിക്കുള്ളൊരു സത്യം പറയട്ടെ. എന്റെ പൊന്നു മോനെ,
ചെയ്ത തെറ്റ് ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
അയ്യോ എന്റെ കർത്താവേ,
എന്റെ ദൈവമേ,
എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല.
ഇനി നീ മിണ്ടി പോകരുത്, കൊന്നുകളയും ഞാൻ.
നിങ്ങൾ എന്നെ കൊല്ലു മനുഷ്യ, ഇതിലും ഭേദം അതാ. ഞാൻ ചത്താ നിങ്ങൾക്ക് അവളോടൊപ്പം കുറക്കാമല്ലോ.
എന്റെ അന്നക്കുട്ടി, ഞാൻ എന്തായി കേക്കണേ?
ഞാനല്ലല്ലോ, അമ്മച്ചിയല്ലേ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ പറഞ്ഞത്.
എന്റെ മോളെ നീ എന്നാ
അയ്യോ കർത്താവേ, ഇത് കുറെ കടന്ന കൈയായി പോയി.
ആയിക്കോട്ടെ.
എന്തുവാടേ ഇത്? നീ ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? എത്ര നേരം ഞങ്ങളിവിടെ കാത്തിരിക്കണമെന്ന് അറിയാം?
അതെ, താമസിച്ചതിന് തക്കതായ ഒരു കാര്യമുണ്ടായി. പിന്നെ
വേണ്ട വേണ്ട, കൂടുതൽ വായൊന്നും ഒടിക്കണ്ട. അത് പൊട്ടിച്ച് രണ്ടെണ്ണം ഒഴിക്കാൻ നോക്ക്.
എന്തുവാടാ നീ കാര്യമുണ്ടെന്ന് പറഞ്ഞത്?
പിന്നെ നമുക്കെല്ലാം പ്രയോജനമുള്ള ഒരാളെയും കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ശത്രുവിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാൾ.
അതാരാടാ?
പിന്നെ ഇഞ്ചക്കാട്ടെ വേലക്കാരി അന്നക്കുട്ടി. അവക്കറിയാൻ വയ്യാത്ത ഒരു രഹസ്യവും അവിടെ ഇല്ല. ആ എന്തോ കാര്യത്തിന് അവളെ അവരവിടെ നിന്ന് ഇറക്കി വിട്ടു. ആ ചന്തക്കവലെ കിടന്ന് കറങ്ങുന്ന കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നു.
അതിനിപ്പോ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാടാ?
ഇവിടെ നിർത്തായി. ഞാൻ അമ്മച്ചയെ കണ്ട് ഒന്ന് സോപ്പിട്ടൊക്കെ വെച്ചിരിക്കുക. അമ്മച്ചയ്ക്ക് അതിനകത്ത് വലിയ എതിർപ്പൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇനി നിങ്ങളൊന്ന് സമ്മതം മൂളിയാ മതി, നമുക്ക് അവളെ ഇവിടെ നിർത്താം.
അല്ല, നമുക്ക് അവളെ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവൂടാ?
ഇന്നല്ലെങ്കിൽ നാളെ അതിന് പ്രയോജനം ഉണ്ടാവുമെന്ന് വെച്ചോ. അച്ചായ വന്ന് അമ്മച്ചിയോടൊന്ന് പറഞ്ഞേ അവളെ ഇവിടെ നിർത്തായി. വാ.
ബാ.
നീ കരയാതെ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
ഇച്ചായൻ ദേ വരുന്നു.
ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വരികയായിരുന്നു.
എന്നതാ?
നമ്മുടെ മരിച്ചുപോയ മറിയയുടെ മോള. അവര് നിന്നെ കുറെ എടുത്തിട്ടുള്ളതാ. ഞാൻ ഇവിടെ ഇവിടെ നിർത്തിക്കോട്ടെ?
അതിനെന്നാ, അമ്മച്ചിക്ക് ഇഷ്ടമുണ്ട് ഇവിടെ നിർത്തിക്കോ. എന്നതാണ് എന്റെ പേര്?
അന്നക്കുട്ടി.
നിന്നോട് ചോദിച്ചില്ല.
അന്നക്കുട്ടി.
എന്നാലും അപ്പച്ചന് ഈ വയസ്സുകാലത്ത് ഇത്ര ചീപ്പായിട്ട്
ഒറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്തെന്ന് നിങ്ങളൊക്കെ പറയണേ?
അതൊരു മകന് അപ്പനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അപ്പച്ച?
റോയ്, ഇപ്പൊ തന്നെ എനിക്ക് അരവട്ട, എന്നെ മുഴുവട്ടാക്കരുത്.
ഏതായാലും കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല.
പശ്ചാത്തപിക്കേ? അപ്പൊ ഞാൻ തെറ്റ് ചെയ്തെന്നാണോ നീ വീണ്ടും പറഞ്ഞു വരണേ?
സമ്മതിച്ചു, അപ്പച്ചൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുമില്ല. വേഗം റെഡിയാവും നോക്ക്, നമുക്ക് കടയിലോട്ട് പോവാം.
ഞാനില്ല, എന്റെ മനസ്സിന് തീരെ സുഖമില്ല. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ കടയിലേക്കില്ല.
അപ്പച്ചൻ നമ്മുടെ ബിസിനസ് ഒക്കെ
ബിസിനസ് ഒക്കെയാണ് പൊളിയട്ടെ. മനുഷ്യന് വേണ്ടത് സമാധാനവും സുഖ. നീ പോയിക്കോ.
ഇല്ല, അത് ശരിയാവില്ല. അപ്പച്ചൻ കൂടെ വന്നേ പറ്റൂ. റെഡിയായി വന്നേ. വരാനാ പറഞ്ഞത്, വരാനാ പറഞ്ഞത്, വന്നേ അപ്പച്ച, വരാനാ പറഞ്ഞത്.
ഇല്ലാന്ന് പറഞ്ഞില്ലേ? എടാ മോറി മാറിക്കോ.
വരാൻ പറഞ്ഞാ വരണം.
നിനക്കറിയോ ഞാൻ അനുഭവിക്കുന്ന വേദന? പാവം അന്നക്കുട്ടി, എത്ര കൊല്ലായിട്ട് നിൽക്കുന്നു അവളിവിടെ. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട വല്ല കാര്യമുണ്ടോ? മുണ്ടും ചട്ടയിട്ട് നടക്കുന്ന നിന്റെ അമ്മ എന്ന് പറയുന്ന ആ മാലാക പിശാചിന് ഒരനാഥ പെണ്ണിനെയാ അവള് നോവിച്ചു വിട്ടിരിക്കണേ. നീ പോയി വിളിച്ചിട്ട് വരുമോ?
ഇപ്പൊ എങ്ങനെ ഉണ്ടടാ പോയി? അപ്പച്ചനോണ്ട് വാദിക്കാൻ നീ എന്റെ അടുത്ത് വന്നല്ലേ? ഇപ്പൊ ഞാൻ അവളെ പറഞ്ഞു വിട്ടതായി പോയി തെറ്റ്. അരിയും തിന്ന് ആചാരിച്ച കടിച്ചതും പോരെ, എന്നിട്ട് നായ്ക്ക് അമറുപുറപ്പെന്ന് പറഞ്ഞ പോലെയായി.
നിർത്തടേ, ക്ഷമിക്കും തോറും തലേ കയറുന്നു അല്ലേ? മേലിൽ നീ ഒരു അക്ഷരം മിണ്ടി പോരുത്. മാറ.
ഓ, വേണ്ടെങ്കി വേണ്ട, ആകാശം ഒടിഞ്ഞു വീഴത്തൊന്നുമില്ലല്ലോ.
എന്താ അമ്മച്ചി ഇത്? ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാ അമ്മച്ചി വന്ന്.
നീ പോടാ അവിടുന്ന്. മേലാൽ അങ്ങേരുടെ വക്കാലത്തും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ പറഞ്ഞേക്കാം.